തൊമ്മൻകുത്തിൽ കുരിശു പൊളിച്ചതും ദുഃഖവെള്ളിയാഴ്ച കുരിശിന്റെ വഴി പ്രദക്ഷിണം തടസ്സപ്പെടുത്തിയതും ഫാസിസ്റ്റ് നടപടിയെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. യാതൊരു അവകാശവുമില്ലാത്ത മേഖലയിലാണ് വനം വകുപ്പ് കയ്യേറ്റം നടത്തുന്നത്. ജനങ്ങളെ കുടിയിറക്കുന്നതിനുള്ള നീക്കമാണിതെന്നും ഡീൻ കുര്യാക്കോസ് തൊടുപുഴയിൽ ആരോപിച്ചു.
വനം വകുപ്പിന് യാതൊരു അവകാശവുമില്ലാത്ത മേഖലയിൽ വനം വകുപ്പ് കയ്യേറ്റം നടത്തുന്നത് കൂടുതൽ വനഭൂമി സൃഷ്ടിച്ച് എടുക്കുന്നതിനു വേണ്ടിയും ജനങ്ങളെ കുടിയിറക്കി വിടുന്നതിനുമായാണ്. ജോയിന്റ് സർട്ടിഫിക്കേഷനു ശേഷം ഈ പ്രദേശം വനം വകുപ്പിന് അവകാശപ്പെട്ടതാണെങ്കിൽ പറയുന്നതിൽ ഒരു ന്യായം കാണാൻ കഴിയുമെന്നും എം പി കൂട്ടിച്ചേർത്തു.
അവിടെ കൃഷി നടന്നിട്ടുണ്ട്. അങ്ങനെ ജീവി അവിടെ ഒരുപാട് ആളുകൾ ജീവിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. പക്ഷേ ഇത് വനംവകുപ്പ് അനാവശ്യമായി ആ മേഖലയിലേക്ക് കടന്നു കയറി വന്ന് ഇടവക ദേവാലയത്തിൻ്റെ കുരിശ് പൊളിച്ചു മാറ്റി അതിക്രമിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അന്ന് തന്നെ ആ നടപടികൾ ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ അച്ചടക്ക നടപടി സ്വീകരിക്കണം എന്ന് എം പി എന്നുള്ള നിലയിൽ ഞാൻ ആവശ്യപ്പെട്ടതാണ്.
എന്നാൽ യാതൊരു ന്യായവുമില്ലാതെ കാട്ടിക്കൂട്ടുന്ന ഒരു കോപ്രായമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ. കൂടുതൽ വനപ്രദേശം സാധ്യമാക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായാണ് വനം വകുപ്പ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നതെന്നും ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു. News bureau, Thodupuzha.